ഇറാനിൽ ഇസ്രായേൽ സ്ഫോടനം നടത്തിയ വിവരം പുറത്തു വന്നു. ഇറാന്റെ തലസ്ഥാനമായ തെഹ്റാനോട് ചേർന്ന് ഇസ്ഫഹാൻ പ്രവിശ്യയിലാണ് സ്ഫോടനം നടത്തിയത് എന്നുള്ളതും മൂന്ന് സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായിരിക്കുന്ന റിപ്പോർട്ടുമാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് വ്യത്യസ്തമായിരിക്കുന്ന മീഡിയയിലൂടെ ഇപ്പോൾ പ്രചരിച്ചിരിക്കുന്നത്. ഇതിന്റെ ഉത്തരവാദിത്ത കാര്യങ്ങൾ ഇസ്രായേൽ ഏറ്റെടുക്കുകയോ ഇസ്രായേലിൽ നിന്നാണ് ഈ സ്ഫോടനം നടന്നത് എന്ന് ഇറാൻ സ്ഥിരീകരിക്കുകയോ ചെയ്തിട്ടില്ല. സാധാരണഗതിയിൽ ഒരു അറബ് മേഖലയിലേക്ക് സ്ഫോടനം നടത്തുന്ന സമയത്തോ ആക്രമിക്കുന്ന സമയത്തോ ഒരു കാലത്തും ഇസ്രായേൽ അതിന് ഉത്തരവാദിത്തം ഏൽക്കുകയോ ഇസ്രായേൽ അത് സമ്മതിക്കുകയോ ചെയ്യാറില്ല എന്നുള്ളത് ചരിത്രമാണ്. ഒരു പക്ഷേ അതിന്റെ തുടർച്ച തന്നെയായിരിക്കും ഇതിനും ഉണ്ടാവുക. അവർ ഉത്തരവാദിത്തം ഏൽക്കാനുള്ള സാധ്യത കുറവാണ്. പകരം സ്ഫോടനം നടത്തിയത് ഈ ഇസ്രായേലാണ് എന്ന് ഇറാൻ സ്ഥിരീകരിക്കുന്നതോട് കൂടിയാണ് അത് വിശ്വാസപരമായിരിക്കുന്ന കാര്യമായിട്ട് നിലനിൽക്കുക. അപ്പൊ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടയിൽ തങ്ങൾ ഇറാനെ ആക്രമിക്കും അല്ലെങ്കിൽ ആക്രമിക്കും ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ ഒരു രൂപം ഉണ്ടാക്കുകയാണ് എന്ന തരത്തിലൊക്കെ വാർ ക്യാബിനറ്റിൽ നിന്നുള്ള അഭിപ്രായങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അതുകൊണ്ടൊരു യുദ്ധം ഇറാൻ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതും പ്രതിരോധ സംവിധാനങ്ങളൊക്കെ ഒരുക്കൂട്ടാൻ വേണ്ടി സൈനിക മേധാവികൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്ന വിവരങ്ങളും അതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നതാണ്. എന്നാൽ ഇസ്രായേലിന്റെ ഭാഗത്ത് തങ്ങളുടെ രാജ്യത്തേക്ക് ഒരു അക്രമമോ അത്ര രീതിയിലുള്ള ഒരു മുന്നേറ്റങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ ശക്തമായിരിക്കുന്ന തിരിച്ചടി ഉണ്ടാവും എന്ന് ഇസ്രായേൽ ആക്രമണത്തിനോടനുബന്ധിച്ച് തന്നെ ഇറാൻ മുന്നറിയിപ്പ് നൽകിയതാണ്. അപ്പൊ ഈ സിറിയയിൽ നടന്നിരിക്കുന്ന സിറിയയിൽ ഇസ്രായേൽ നടത്തിയ ഇറാന്റെ എംബസി സ്ഫോടനവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോഴത്തെ കലുഷിതമായിരിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാവുന്നത്. അപ്പൊ സിറിയയെ അതിക്രമിച്ച് കയറിക്കൊണ്ട് അവിടെ പ്രവർത്തിക്കുന്ന ഇറാന്റെ എംബസി തകർക്കുന്നു. ഇറാന്റെ ക്യാബിനറ്റ് റാങ്കിലുള്ള സൈനിക മേധാവി അടക്കം പതിനൊന്നോളം പേർ കൊല്ലപ്പെടുന്നു. ആ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങളും യു എൻ സഭയിലൊക്കെ അതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകളൊക്കെ വന്നു. എന്നാൽ അത് ശക്തമായ രീതിയിൽ ഇസ്രായേൽ ചെയ്ത പ്രവൃത്തിയാണ്, അതുകൊണ്ട് തിരിച്ചടിക്കണമെന്നുള്ള അഭിപ്രായമൊന്നും അമേരിക്കയുടെ ഭാഗങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല. തിരിച്ചടിക്കുമെന്ന് ഇറാൻ പറഞ്ഞു. സംഭവം നടക്കുന്നത് ഏപ്രിൽ ഒന്നാം തീയതിയാണ്. ഏപ്രിൽ പതിമൂന്നാം തീയതിയുടെ ഒരു ദിവസം മുമ്പ് പന്ത്രണ്ടാം തീയതി അല്ലെങ്കിൽ പതിനൊന്നാം തീയതിയുടെ അവസാന ഘട്ടത്തിലാണ് നാൽപ്പത്തെട്ട് മണിക്കൂറിനിടയിൽ തങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കും എന്ന മുന്നറിയിപ്പ് അമേരിക്കക്ക് നൽകുന്നത്. ഞങ്ങൾ ആക്രമിക്കാൻ പോവുകയാണ്, തീർച്ചയായിട്ടും ഞങ്ങൾ തിരിച്ചടിക്കും, ഞങ്ങളുടെ എംബസിയാണ് തകർന്നത്, അവിടെയാണ് ഞങ്ങളുടെ സൈനിക മേധാവി കൊല്ലപ്പെട്ടത്, അത് തിരിച്ചടിച്ചിട്ടില്ലെങ്കിൽ വീണ്ടും അത് അവർക്ക് ഒരു ഒരു അനുമതി അനുമതി നൽകുന്ന ഒരു ലൈസൻസ് ആയിട്ട് അവർക്ക് തോന്നും, അതുകൊണ്ട് തിരിച്ചടി ഉറപ്പാണ് എന്നുള്ളത്. ഈ വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് വലിയ രീതിയിലുള്ള പ്രതിരോധ സംവിധാനങ്ങളൊക്കെ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും അടക്കം ചേർത്തുകൊണ്ട് ഇറാന്റെ ഭാഗത്തു വന്ന മുന്നൂറോളം മിസൈലുകൾ പ്രതിരോധിക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചു. ഒരുപാട് മിസൈൽ തകർന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള അക്ര സ്ഫോടന കാര്യങ്ങളൊക്കെ ഇസ്രായേലിന്റെ അകത്ത് തന്നെ ഉണ്ടായതായ റിപ്പോർട്ട് പിന്നീട് പുറത്തു വന്നു. ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനമൊക്കെ തങ്ങൾ തകർത്തു എന്നൊക്കെ ആയിരുന്നു റിപ്പോർട്ട് വന്നത്. പിന്നീട് പിന്നീട് വലിയ രീതിയിലുള്ള ആഘാതം ഇസ്രായേൽ ഉണ്ടായിട്ടുണ്ട് എന്ന റിപ്പോർട്ടും അതിൻ്റെ ഇടയിൽ ഇസ്രായേലിന്റെ മീഡിയകൾ തന്നെ പുറത്തു കൊണ്ടുവരികയാണ്. അവർ പറയുന്നത്, ആദ്യാദ്യത്തിൽ വന്ന ശക്തി കുറഞ്ഞിരിക്കുന്ന മിസൈലിനെയും ഡ്രോണിനെയും ഒക്കെ തകർക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയുടെ അത്യാധുനികപരമായിരിക്കുന്ന ആയുധ സംവിധാനത്തിനൊക്കെ സാധിച്ചിട്ടുണ്ട്. കുറെയൊക്കെ അയൺ ഡോമും തകർത്തിട്ടുണ്ട്. എന്നാൽ ഏറ്റവും ഒടുവിലായിട്ട് വന്ന മിസൈലുകളാണ് ലക്ഷ്യം കണ്ടത്. ആ ലക്ഷ്യത്തിൽ അവരുടെ സൈനിക താവളങ്ങൾ തകർന്നു, സൈനിക എയർപോർട്ടും തകർന്നു. മരണസംഖ്യയും വളരെ കൂടുതലാണ്. എത്ര എന്നുള്ളത് കൃത്യമായി പറഞ്ഞിട്ടില്ല എന്ന് മാത്രം. സാധാരണക്കാരായിരിക്കുന്ന ആളുകൾ മരിക്കാതിരിക്കാനുള്ള ഒരു മുന്നറിയിപ്പാണ് ഇറാൻ അമേരിക്കക്ക് നൽകിയത് എന്ന് പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടും പറയുന്നു. സാധാരണക്കാർ മരിക്കുന്നതിനോട് കൊല്ലുന്നതിനോട് തങ്ങൾക്ക് യോജിപ്പില്ല. ശത്രുപക്ഷത്തിൽ ആരാണോ പ്രവർത്തിക്കുന്നത് അവരെ മാത്രമാണ് തങ്ങൾ ലക്ഷ്യമാക്കുന്നത്. ആയതിനാൽ കാഷ്വാലിറ്റി പരമാവധി കുറക്കാൻ വേണ്ടിയിട്ട് ജനങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ ആളുകൾ തിങ്ങിക്കൂടിയിരിക്കുന്ന സ്ഥലത്തേക്ക് ഒരു മിസൈൽ പോലും തങ്ങൾ പായിച്ചിട്ടില്ല എന്നുള്ള വിവരങ്ങൾ ഇത് ഇറാനെ ഉദ്ധരിച്ചുകൊണ്ട് പല റിപ്പോർട്ടുകളും പുറത്തു വന്നതാണ്. അപ്പൊ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് അതിന് പ്രത്യാക്രമണം എന്നോളം അതല്ലെങ്കിൽ അതിന് തങ്ങൾ തിരിച്ചടിക്കും എന്ന് വാർ ക്യാബിനറ്റിൽ തന്നെ അഭിപ്രായങ്ങളുണ്ടായി. മാത്രമല്ല, ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ പിന്തുണക്കുന്ന ഘടക കക്ഷികളിൽപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ, വലതുപക്ഷ തീവ്ര ചിന്താഗതികളായി ചിന്താഗതികളായിരിക്കുന്ന വലതുപക്ഷ പാർട്ടിക്കാർ മുഴുവൻ പറഞ്ഞ കാര്യം, തിരിച്ചടിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കുള്ള പിന്തുണ പിൻവലിക്കും, സർക്കാർ താഴെ വീഴും, അപ്പോൾ പുതിയ സർക്കാർ സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം വരും എന്ന ഒരു ഭീഷണിപ്പെടുത്തൽ, ഒരു മുന്നറിയിപ്പും ഈ ഇസ്രായേലിനെ പിന്തുണക്കുന്ന ഘടകകക്ഷികൾക്ക് ഉണ്ടായതിനാൽ തിരിച്ചടി നിർബന്ധമായ ആവശ്യമായി വന്നു. മാത്രവുമല്ല, അവർ കണക്കുകൂട്ടുന്ന സമയത്ത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മുസ്ലിം രാജ്യം ഇസ്രായേലിന് നേരെ നേർക്ക് നേരെ സമയവും തീയതിയും പറഞ്ഞുകൊണ്ട് ആക്രമിക്കുന്നത്. അത് മുന്നറിയിപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ, അമേരിക്ക അടങ്ങുന്ന വലിയ വലിയ ശക്തി രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നത്, ഇസ്രായേലിനെ ആക്രമിക്കുക. അതൊരു പക്ഷേ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അതുകൊണ്ട് അവർ ലക്ഷ്യം കാണുകയും ചെയ്തു. ലക്ഷ്യം കണ്ടു എന്ന് പറഞ്ഞാൽ വലിയ നാൽപ്പത്തി നാൽപ്പത് പേരോളം മരണപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ പ്രാദേശിക റിപ്പോർട്ടൊക്കെ പറയുന്നുണ്ട്. അത് സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല, വിശ്വാസയോഗ്യതമാണോ എന്നും അറിയില്ല. പക്ഷെ വലിയ നഷ്ടങ്ങൾ ഉണ്ടായതിന്റെ കാരണത്താലാണ് തിരിച്ചടി നിർബന്ധമാണ് എന്ന വിവരം ഇസ്രായേൽ അമേരിക്ക അറിയിക്കുന്നത്. അമേരിക്കയോട് ഈ വിവരം അവർ പറഞ്ഞു, നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഞങ്ങളും തിരിച്ചടിക്കും എന്നൊരു മുന്നറിയിപ്പ് അമേരിക്കക്ക് നൽകിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ നടത്തിയത്, ഈ സ്ഫോടനം നടത്തുന്നത് ഇസ്രായേൽ തന്നെയാണെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. ഞങ്ങൾക്ക് ആ വിവരം അറിയാമായിരുന്നു എന്ന് അമേരിക്ക പറയുകയും ചെയ്തിരിക്കുന്നു. ഇവിടെ ഇപ്പൊ രണ്ടാമത്തെ വിഷയം പറയുന്നത് മൂന്ന് സ്ഫോടനം നടത്തി എന്നാണ്. മൂന്ന് സ്ഫോടന മൂന്ന് സ്ഫോടനം നടത്തി എന്നല്ല, മൂന്ന് സ്ഫോടന ശബ്ദം കേട്ടു എന്ന് ഈ ഈ പ്രദേശത്തുള്ള ആളുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇർന അടക്കമുള്ള ഈ മീഡിയക്കാർ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇപ്പോൾ ഇറാൻ പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഞങ്ങൾ ശ്രദ്ധിക്കുന്നത് ഈ മിസൈലുകൾ അല്ലെങ്കിൽ ഡ്രോണുകൾ എന്താണോ വന്നത് അത് ഏത് ഭാഗത്തു നിന്നാണ് വന്നത് എന്ന് ഞങ്ങൾ സൂക്ഷ്മമായി പരിശോധിക്കുന്നു. ഇസ്രായേലാണ് എന്ന് ഞങ്ങൾ സ്ഥിരീകരിച്ചിട്ടില്ല. സ്ഫോടനം നടത്തി നടത്തി എന്ന് പറഞ്ഞാൽ സ്ഫോടനം നടത്തി എന്ന് അല്ല നടന്നു എന്ന് പറയുന്ന സംഭവത്തെ അവർ ഇല്ല എന്ന് പറഞ്ഞിട്ടുമില്ല. പകരം അവർ പറയുന്നത് ഇസ്രായേലിൽ നിന്ന് മിസൈൽ വരികയാണെങ്കിൽ അത് വരാനുള്ള റൂട്ട് ഞങ്ങൾ പരിശോധിക്കും. ആ റൂട്ട് പരിശോധിച്ചിട്ട് ആരാണോ അനുമതി നൽകിയത് അവരെയും കൂടി തങ്ങൾ ആക്രമിക്കുന്ന രീതിയിലോ അവരെയും കൂടി ഞങ്ങൾ ശത്രുപക്ഷത്ത് നിർത്തുന്ന രീതിയിലോ പ്രതികാര നടപടികൾ തുടങ്ങും, അല്ലെങ്കിൽ ആ കാര്യത്തിലേക്ക് നീങ്ങും എന്നൊരു മുന്നറിയിപ്പും ഇതിനോടനുബന്ധിച്ച് ഇറാൻ പറയുകയാണ്. പറയുന്ന സമയത്ത് ഇസ്രായേലിൽ നിന്ന് സിറിയ വഴി ഇറാഖിലൂടെയാണ് ഇറാനിലേക്ക് പ്രവേശിക്കാനുള്ള റൂട്ട് മാപ്പ്. എന്ന് വെച്ചാൽ ഇസ്രായേൽ നേർക്ക് നേരെ ഒരു മിസൈലാണ് തൊടുത്തു വിടുന്നതെങ്കിൽ അവർ മറ്റൊരു രാജ്യ രാജ്യത്തിന്റെ ആകാശത്തിലൂടെ സഞ്ചരിക്കാതെ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി സാധിക്കുകയില്ല. സിറിയയിലൂടെ പോകണം, ഇറാഖ് വഴി ഇറാനിലാണ് സ്ഫോടനം നടത്തേണ്ടത്. അതാണ് ഒരു റൂട്ട്. രണ്ടാമത്തത് ജോർദാൻ വഴിയാണ്. ജോർദാനിലൂടെ ഇറാഖ് വഴി ഈ ഇറാനിലെത്തണം. അപ്പൊ ഈ രണ്ടിൽ ഏതെങ്കിലും ഒരു വഴി അവർ ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്നുകിൽ ജോർദാന്റെ ആകാശം ഉപയോഗിച്ചു, ഇറാഖിന്റെ അനുവാദ അനുവാദമില്ലാതെ ഇറാഖിന്റെ ആകാശം ഉപയോഗിച്ചുകൊണ്ട് ഇറാനിൽ സ്ഫോടനം നടത്തി എന്ന് കണക്കൂട്ടണം. അതല്ലെങ്കിൽ സിറിയയിലൂടെ സിറിയയുടെ അനുവാദമില്ലാതെയും ഇറാഖിന്റെ അനുവാദമില്ലാതെയും ഇറാനിൽ സ്ഫോടനം നടത്തി എന്ന് കണക്കൂട്ടണം. ഇങ്ങനെ ആവുന്ന സമയത്ത് ഇനിയൊരു അക്രമം ഉണ്ടാവുകയാണെങ്കിൽ ഇവിടെ വെച്ച് തന്നെ പ്രതിരോധിക്കാനുള്ള സംവിധാനം സിറിയയിൽ പ്രവർത്തിക്കുന്ന മലീഷ്യ വിഭാഗത്തിനും ഇറാഖിൽ പ്രവർത്തിക്കുന്ന ഇറാന്റെ മലീഷ്യ വിഭാഗത്തിനും അവർ നൽകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതോടൊപ്പം തന്നെ ജോർദാനിൽ ജോർദാന് ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ മുന്നറിയിപ്പ് നൽകാനുള്ള സാധ്യത ഇവിടെ പറയുന്നുണ്ട്. പറയുന്ന കാര്യം, ഇറാനിലേക്ക് നിങ്ങളുടെ ആകാശത്ത് കൂടി ഒരു ഡ്രോൺ വരികയാണെങ്കിൽ അല്ലെങ്കിൽ മിസൈൽ വരികയാണെങ്കിൽ അതിന് നൂറ് ശതമാനം ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയായിരിക്കും. അതുകൊണ്ട് നിങ്ങളുമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിന്റെ സാധ്യത ഒഴിവാക്കാൻ വേണ്ടി, സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി അത്തരം പ്രവൃത്തിയിൽ നിന്ന് പിന്തിരിയണം എന്നൊരു മുന്നറിയിപ്പ് ജോർദാന് ഇറാന് നൽകി എന്ന് പറയുന്നു, അല്ലെങ്കിൽ നൽകാൻ സാധ്യത ഉണ്ട് എന്ന് പറയുന്നു. രണ്ടഭിപ്രായം പറയുന്നു. ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം ഇറാഖിലെ ഗവ ഇറാഖി ഗവൺമെന്റ് ഒരിക്കലും ഇറാനെ ആക്രമിക്കാൻ വേണ്ടി ആകാശഭൂമിയോ അതല്ലെങ്കിൽ അവരുടെ കടലുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശങ്ങളോ വിട്ടുകൊടുക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. പകരം ഇറാഖിന്റെ അനുവാദമില്ലാതെ, എന്നാൽ അമേരിക്കയുടെ അനുവാദത്തോടു കൂടിയാണ് ഇറാഖിലൂടെ മിസൈൽ കടന്നു പോവുക. അവിടെ മലീഷ്യകൾ, റെസിഡൻഷ്യൽ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു വിഭാഗം ഇറാന്റെ മലീഷ്യ അവിടെ സജീവമാണ്. മൂന്ന് പ്രാവശ്യമെങ്കിലും ഈ വിഭാഗം ഇസ്രായേലിനെ ആക്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരെ സജീവമാക്കി ഇറാന്റെ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഇറാനിലേക്ക് പോകുന്ന മിസൈലുകളൊക്കെ ഇറാഖിൽ വെച്ച് തന്നെ തകർക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനത്തെക്കുറിച്ചും അവരാലോചിക്കുന്നു. ജോർദാനെ ഭീഷണിപ്പെടുത്തിയതോട് കൂടി ജോർദാനെ സംബന്ധിച്ചിടത്തോളം അവരാരുടെ പക്ഷത്ത് നിൽക്കണം എന്ന കാര്യത്തിൽ വലിയ കൺഫ്യൂഷനാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇറാൻ ഇസ്രായേലിലേക്ക് വിക്ഷേപിച്ചിരിക്കുന്ന മിസൈൽ നൂറോളം തൊണ്ണൂറോ തൊണ്ണൂറ്റഞ്ചോ മിസൈലുകൾ ജോർദാനാണ് തകർത്തത് എന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും അവരതിന്റെ സൈനികപരമായിരിക്കുന്ന സംവിധാന കാര്യങ്ങളൊക്കെ എടുത്ത് എന്നാണ് പറയുന്നത്.
ഇവിടെ ഇപ്പോൾ ഈ സ്ഫോടനം നടത്തിയോടനുബന്ധിച്ച് തന്നെ സിറിയയിലും ഇറാഖിലും ഇസ്രായേൽ ഇതിനോടനുബന്ധിച്ച് സ്ഫോടനം നടത്തിയിട്ടുണ്ട്. ഇറാനിൽ സ്ഫോടനം നടത്തുന്നതിന്റെ തൊട്ട് മുമ്പ് നടത്തിയത് സിറിയയിലാണ്, പിന്നീട് ഇറാഖിലും നടത്തി. ഇറാഖിലും സിറിയയിലും നടത്തിയത് അവർക്കൊരു മുന്നറിയിപ്പ് നൽകുകയാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാജ്യം ആക്രമിച്ചതിനുള്ള പ്രത്യാക്രമണമായിട്ടല്ല തിരിച്ചടിയായിട്ടാണ് നൽകിയിരിക്കുന്നത് എന്നാണ് നമുക്കിത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതുകൊണ്ട് സിറിയയെ സംബന്ധിച്ചിടത്തോളം സിറിയയിൽ സൈനികമായിരിക്കുന്ന ഇറാന്റെ സംവിധാനം വളരെ ശക്തമാണ്. ചൈനീസ് സംവിധാനം അതും ശക്തമാണ്. ആ ശക്തമായിരിക്കുന്ന സംവിധാനത്തെ ഉപയോഗപ്പെടുത്തി മലീഷ്യ ട്രൂപ്പാക്കി മാറ്റിക്കൊണ്ട്, അല്ലെങ്കിൽ മലീഷ്യ ട്രൂപ്പാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അവർക്ക് അത്യാധുനികപരമായിരിക്കുന്ന ആയുധങ്ങൾ നൽകി ഈ ഇസ്രായേലിന്റെ ആക്രമണത്തെ ചെറുക്കാൻ വേണ്ടി സിറിയക്കൊരു മുന്നറിയിപ്പ് നൽകും. സിറിയയിൽ അവർ അവിടെ പ്രവർത്തിക്കുന്ന സംവിധാനത്തെ സിറിയ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ആ ഗവൺമെന്റ് നൂറ് ശതമാനം ഇറാൻ സപ്പോർട്ടാണ്. കാരണം ഇറാന്റെയും റഷ്യയുടെയും സഹായത്തോടു കൂടിയാണ് ആ ഭരണം അട്ടിമറിയാത്ത രീതിയിൽ ഇപ്പോഴും നിലനിൽക്കുന്നത്. വലിയ രീതിയിലുള്ള ആഭ്യന്തര വിഷയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും അതിജീവിക്കാൻ വേണ്ടി അവിടുത്തെ ബഷർഫ് എന്ന് പറയുന്ന ഗവൺമെന്റിന് സാധിച്ചത് ഇവരുടെ പിന്തുണയോടുകൂടിയാണ്. അതുകൊണ്ട് ഇറാനെയും റഷ്യയും എല്ലാ തരത്തിലും പിന്തുണക്കുക ഇവരെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായിരിക്കുന്ന ആവശ്യമാണ്. അവർ വലിയ സൗഹൃദ രാജ്യമായിട്ട് തന്നെ പ്രവർത്തിക്കുന്നു. അപ്പോൾ ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും ഈ യുദ്ധത്തിന്റെ ഇടയിൽ സിറിയ ആക്രമിച്ചിട്ടുണ്ട്. സിറിയയുടെ എയർപോർട്ട് തകർത്തുമായിട്ട് ബന്ധപ്പെട്ട വലിയ വിഷയങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. തിരിച്ചടിക്കാൻ വേണ്ടി നേരിട്ട് സിറിയക്ക് സാധിച്ചിട്ടില്ല. അവരുടെ സൈനികപരമായിരിക്കുന്ന തകർച്ച, സാമ്പത്തികപരമായിരിക്കുന്ന പ്രശ്നം, ഇതെല്ലാം അതിന് വലിയ കാരണമായിട്ട് നിലനിൽക്കുന്നു. അപ്പൊ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ഇസ്രായേൽ നേരിട്ട് ഇറാൻ ആക്രമിച്ചു എന്നുകൊണ്ട് അത് അവസാനിക്കുന്നില്ല. അതിന്റെ വൈ വൈമാർഗങ്ങളും ഉദ്ദേശിച്ച രീതികളും സ്ഫോടനത്തിന്റെ ശക്തികളും അത്തരം പ്രവൃത്തി കാര്യങ്ങളൊക്കെ ഇപ്പൊ ഗവൺമെന്റ് പഠിച്ചു വരികയാണ്. അവരുപയോഗിച്ച് താഴെ വീണിട്ട് പൊട്ടാത്ത ആയുധങ്ങളുണ്ട് എന്നും പറയുന്നു. മൂന്ന് സ്ഫോടനം നടത്തിയെങ്കിലും മൂന്നിൽ കൂടുതൽ സ്ഫോടന സംവിധാനങ്ങളൊക്കെ അവിടെ പൊട്ടാതെ കിടക്കുന്നുണ്ട്. അതിന്റെ നിർമ്മാ അതിന്റെ പ്രൊഡക്റ്റ് ആരാണ് നിർമ്മിച്ചത് എന്നതിനെ കുറിച്ചൊക്കെ, അതായത് മെയ്ഡ് ഇൻ അമേരിക്ക ആവാനുള്ള സാധ്യതയാണ്. അങ്ങനെയാണെങ്കിൽ ഏത് മിസൈലാണ് വന്നത്, എത്രത്തോളം ദൂരത്തു നിന്നാണ് വന്നത്, ഏതൊക്കെ രാജ്യം കവർ ചെയ്താണ് വന്നത്, ആരൊക്കെയാണ് നമ്മുടെ ശത്രുക്കൾ എന്ന കാര്യത്തെക്കുറിച്ചൊക്കെ കൃത്യമായ രീതിയിൽ ഇറാൻ പഠിച്ചു വരികയാണ്. അതോടനുബന്ധിച്ച് ഇറാന്റെ അതിർത്തി പങ്കിടുന്ന മുഴുവൻ രാജ്യങ്ങൾക്കും ഇറാൻ മുന്നറിയിപ്പ് നൽകും. തീർച്ചയായിട്ടും ഇത് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചതിന് ശേഷം അതിന്റെ തിരിച്ചടിയുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം എന്നാണ് ഗവൺമെന്റിന്റെ പ്രതിനിധിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ ഇറാന്റെ തന്നെ പത്രമായിരിക്കുന്ന ഇർന റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിനെക്കുറിച്ച് കൃത്യമായ രീതിയിലുള്ള വിവരങ്ങൾ സർക്കാരിന്റെ ഭാഗത്ത് വന്നിട്ടില്ല. സർക്കാർ അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം തന്നെ അതിനൊരു മറുപടി നൽകാനുള്ള സാധ്യതയുണ്ട് എന്ന് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അവർ പറയുകയാണ്.